Welcome back my YouTube channel. എൻ്റെ പേര് ഹനില. അപ്പം ഞാൻ കമൻറ്റിൻ്റെ റിപ്ലൈ തരാൻ വേണ്ടി വന്നതാണ്. അപ്പം ഹോർമോണിനെ കുറിച്ചാണ് ഇതിൽ കൂടുതലും ചോദിച്ചിട്ടുള്ളത്. അപ്പം അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതി. പിന്നെ ഞാൻ ഹോർമോണിൻ്റെ വീഡിയോ ചെയ്തിട്ടിട്ടുണ്ട്. പ്ലേ ലിസ്റ്റിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് കാണാൻ വേണ്ടിയിട്ട് പ്ലേ ലിസ്റ്റിൽ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പ്ലേ ലിസ്റ്റിൽ ഹോർമോൺസിൻ്റെ വീഡിയോസ് എല്ലാം കണ്ടിട്ട് പിന്നെ നിങ്ങൾ ഡൗട്ട്സ് ചോദിക്കുകയായിരിക്കും നല്ലത്. പിന്നെ പുതിയ പുതിയ ആൾക്കാർ കാണുമ്പോൾ പഴയ ആൾക്കാർ ചോദിച്ച അതേ കമൻറ്റ് തന്നെയാണ് ചോദിക്കുന്നത്. പിന്നെ എനിക്കും പ്ലേ ലിസ്റ്റിൽ പോയിട്ട് ലിങ്ക് നോക്കി സെൻഡ് ചെയ്യാനുള്ള ടൈം പോലും ഇല്ല. ഞാൻ ഏതൊക്കെ വീഡിയോയിലാണ് പറഞ്ഞിട്ടുള്ളതെന്ന് അറിയില്ല, പക്ഷെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനും ഇത് ഇരുന്ന് നോക്കിയാലേ നിങ്ങളുടെ ഡൗട്ട്സിൻ്റെ ആ വീഡിയോ ഏതാണെന്ന് എനിക്കും അറിയാൻ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് എനിക്കും അതിനുള്ള സമയമില്ല. അപ്പം നിങ്ങൾ പ്ലേ ലിസ്റ്റിൽ വെറുതെ ഇരിക്കുമ്പോൾ ഓരോ വീഡിയോസ് കാണുകയാണെങ്കിൽ നിങ്ങളുടെ ഡൗട്ട്സിനുള്ള ഉത്തരങ്ങളൊക്കെ അതിലുണ്ടാവും. അപ്പം ഇപ്പോൾ ഒന്നും കൂടെ ഞാൻ പറയാം, റീക്രിയേഷൻ തന്നെയായിരിക്കും കുറച്ചുകൂടെ നല്ലത്, എനിക്ക് എളുപ്പം അതാണ്. അപ്പോൾ ഒരു കമൻ്റ് എന്ന് പറയണത്, ഹോർമോൺ നിർത്തിയാൽ എന്താണ് പ്രശ്നം ഉണ്ടാവുന്നത്? അതായത് നമ്മൾ ഹോർമോൺ എടുക്കുന്ന സമയത്ത്, ഞാൻ ഓൾറെഡി ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഹോർമോൺ എടുക്കുമ്പോൾ നമുക്ക്, അതായത് ആണുങ്ങൾക്കെന്ന് പറയുമ്പോൾ മുടി ഇവിടെ ഇങ്ങനെ കയറിയിട്ടായിരിക്കും, നമ്മൾ ബോയ് ആയിരിക്കും. എല്ലാ ആണുങ്ങളുടെയും നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ഇങ്ങനെ കയറിയിട്ടായിരിക്കും. എൻ്റെ അങ്ങനെ ആയിരുന്നു. അപ്പോൾ ഹോർമോൺ എടുക്കുമ്പോൾ ഇവിടെ ഈ രണ്ട് സൈഡും മുടി വളരും. അപ്പോൾ നമുക്ക് ആ ഒരു സർക്കിള് പോലെ ഇങ്ങനെ കറക്റ്റ് നമ്മളൊരു പെണ്ണിൻ്റെതായ ഒരു ഫേസ് വരും. അപ്പോൾ നമ്മൾ ഹോർമോൺ നിർത്തുന്ന സമയത്ത് ഈ മുടി, അതായത് ഈ മുടിയല്ല, പൊതുവെ മുടി നല്ലോണം കൊഴിയും. കുറേ നാളെ എടുത്തിട്ട് നിർത്തുമ്പോൾ മുടി കൊഴിച്ചിലുണ്ടാവും. അതുപോലെ ഇത് കയറി പോകാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ഫീമെയിൽ ഹോർമോൺ ആവുന്ന സമയത്ത് നമുക്ക് ഇവിടെ മുടി വരുന്നത്. പെണ്ണുങ്ങൾക്ക് ഇവിടെ ഇതുപോലെ മുടി ഉണ്ടാവും, ആണുങ്ങൾക്ക് ഉണ്ടാവില്ല. അപ്പം നമ്മൾ ആ നിർത്തുന്ന സമയത്ത് ആ മുടി പോകും. പിന്നെ നമ്മൾ മെഡിസിൻ കഴിക്കുന്ന സമയത്ത് ബ്രസ്റ്റൊക്കെ ഡെവലപ്പ് ആവും. അപ്പോൾ ഈ ബ്രസ്റ്റ് ചുരുങ്ങി പോവാൻ സാധ്യതയുണ്ട്. ഇപ്പം നല്ല ബ്രസ്റ്റുള്ള ആളാണെങ്കിൽ നല്ലോണം ചുരുങ്ങില്ല, ഒരു അൻപത് ശതമാനത്തോളം ചുരുങ്ങും. പൊതുവെ നമുക്ക് ബ്രസ്റ്റ് എന്ന് പറയുമ്പം സ്ത്രീകളെ അപേക്ഷിച്ച് കുറവായിരിക്കും ഹോർമോണൽ ബ്രസ്റ്റ്. ചിലവർക്ക് മാത്രമേ കൂടുതൽ ഉണ്ടാവുള്ളൂ. അപ്പം എത്രയാണോ നമുക്ക് വന്നത് അതിൻ്റെ പകുതി കുറഞ്ഞു പോകും. അപ്പോൾ ബ്രസ്റ്റ് ഉള്ളിലോട്ട് പോകും. അതുപോലെ നമുക്ക് മെഡിസിൻ എടുക്കുമ്പോൾ സോഫ്റ്റ് ആയിരിക്കും ബോഡി. അപ്പോൾ നമ്മൾ മെഡിസിൻ നിർത്തുമ്പോൾ നമുക്ക് എന്താ പറയുക, ബോഡി വീണ്ടും ഹാർഡാവും. ഇപ്പം ഞാൻ ഹോർമോൺ നിർത്തി, ഇപ്പം എനിക്ക് ബ്രസ്റ്റിൻ്റെ സർജറി കഴിഞ്ഞത് കൊണ്ട് അത് ചുരുങ്ങിയാലും എനിക്ക് അത്രത്തോളം സൈസ് പോകില്ല, കാരണം എൻ്റെ സർജറി കഴിഞ്ഞതാണല്ലോ. പിന്നെ എന്ന് പറയുകയാണെങ്കിൽ ഇത് മെയിലായിട്ടുള്ളൊരു വ്യക്തി ഹോർമോൺ എടുത്തിട്ട് ഹോർമോൺ നിർത്തി ആ ബ്രസ്റ്റ് ചുരുങ്ങും. പിന്നെ നമുക്ക് ഹോർമോൺ എടുക്കുന്ന സമയത്ത് ബോഡിയിലെ ഹെയർ ഗ്രോത്തിങ് കുറയും. അപ്പം നമ്മൾ ഹോർമോൺ നിർത്തി കഴിയുമ്പോൾ പഴയതുപോലെ ഹെയർ ഗ്രോത്തിങ് നല്ലോണം ഉണ്ടാവും.
ബോഡിയിൽ പെട്ടെന്ന് ഗ്രോത്തിങ് ഒക്കെ വരും. പിന്നെ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഹോർമോൺ എടുക്കുമ്പോൾ പെനിസിൻ്റെ ഇറക്ഷൻസ് ഒക്കെ കുറയും. അപ്പോൾ ഹോർമോൺ നിർത്തിക്കഴിഞ്ഞാൽ അത് കൂടാൻ സാധ്യതയില്ല, അത് ഉണ്ടാവില്ല. അങ്ങനെ നമ്മളുടെ എന്തൊക്കെയാണ് നമുക്ക് ചേഞ്ചസ് ഉണ്ടാവും. ഫേസിലൊരു ഗ്ലൈസിങ് ഉണ്ടാവും, ഫേസിലൊരു ഫെമിനിറ്റി ഉണ്ടാവും, അതെല്ലാം റിവേഴ്സിബിൾ ആയിട്ട് നമുക്കൊരു മസ്കുലിനിറ്റി വരും, ഹാർഡാവും ബോഡി. അതുപോലെ ശബ്ദത്തിൻ്റെ ആണെങ്കിലും നമുക്ക് ആണായിരിക്കുമ്പോൾ പെണ്ണായി മാറുമ്പോൾ എത്ര ചേഞ്ചസ് വന്നോ അത് റിവേഴ്സിബിൾ ആവും. അപ്പം അതാണ് ഹോർമോൺ നിർത്തിയാലുള്ള പ്രശ്നം. പിന്നെ സൈഡ് എഫക്റ്റ് ഉണ്ടാവും. നമ്മൾ കുറേ കാലം മെഡിസിൻ എടുക്കുമ്പോഴും സൈഡ് എഫക്റ്റ് ആണ്, കുറേ കാലം മെഡിസിൻ എടുത്ത് പെട്ടെന്ന് നിർത്തിയാൽ സൈഡ് എഫക്റ്റ് ആണ്. എങ്ങനെയാണെങ്കിലും നമ്മൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്യാതെ എടുക്കുകയും ചെയ്യരുത്, നിർത്തുകയും ചെയ്യരുത്. ഇപ്പം നമ്മൾ ഹോർമോൺ നിർത്തുമ്പോൾ നമ്മളുടെ ബോഡിയിൽ അത് എഫക്റ്റ് ആവും, എങ്ങനെ എഫക്റ്റ് ആവും എന്ന് അറിയില്ല. പിന്നെ എന്നോട് ഡോക്ടർ പറഞ്ഞു നമുക്ക് മുടി നല്ലോണം കൊഴിയുമെന്ന് പറഞ്ഞു. ചിലവർക്ക് മുടി നല്ലോണം കൊഴിഞ്ഞ് കഷണ്ടി പോലെ ആവും. അപ്പം എനിക്ക് കണ്ണിൻ്റെ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് ആ മെഡിസിൻ ഇനി എന്തായാലും ലൈഫ് ലോങ് കഴിക്കണം. അപ്പം ഞാൻ അത് കഴിക്കുന്നത് കൊണ്ട് ഇത് എഫക്റ്റ് ആവുന്നില്ല എന്നുള്ളൊരു ചിന്തയാണ്. അതായത് എൻ്റെ കണ്ണിൻ്റെ മെഡിസിൻ കഴിക്കുന്നുണ്ട്, അപ്പം അതിൻ്റെ കൂടെ ഇത് കഴിക്കുമ്പോൾ കണ്ണിൻ്റെ ട്രീറ്റ്മെൻറ്റ് മുന്നോട്ട് പോകില്ല എന്നുള്ളത് ചിന്താഗതിയാണ്. അപ്പം ഡോക്ടർ പറഞ്ഞ അങ്ങനെയൊന്നും ഇല്ല എന്ന് പറയുന്നുണ്ട്, പക്ഷെ എനിക്കത് മാനസികപരമായിട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അപ്പം ഡോക്ടർ പറഞ്ഞു അതെന്ന് പറയുമ്പോൾ നമ്മളൊരു അസുഖത്തിന് വേണ്ടി കഴിക്കുന്നതാണ്, ഇതെന്ന് പറയുമ്പോൾ നമ്മളുടെ ആവശ്യത്തിന് വേണ്ടി കഴിക്കുന്നതാണല്ലോ. അപ്പം നിർത്തിയില്ല കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്കതാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ നിർത്തിക്കോളൂ, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പിന്നെ മെയിനായിട്ട് മുടി കൊഴിച്ചിലിൻ്റെ കാര്യം പറഞ്ഞു. അപ്പം മുടി പറ്റേ പോയിട്ട്, അതായത് കഷണ്ടി ആവും ചിലവർക്ക്, അങ്ങനെ പോയതിന് ശേഷം പിന്നെ ഹോർമോൺ എടുത്താൽ എഫക്റ്റ് ആവില്ല. മുടി പോകുന്നുണ്ടെന്ന് തോന്നി കഴിയുകയാണെങ്കിൽ വീണ്ടും സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ സ്റ്റാർട്ട് ചെയ്യുക, ഹോർമോൺ സ്റ്റാർട്ട് ചെയ്യുക. അപ്പം നമ്മൾ ആദ്യം തൊട്ട് തുടങ്ങണം, അതായത് ചെറിയ ഡോസേജിൽ നിന്ന് വലിയ ഡോസേജിലേക്ക് പോകണം. എൻ്റെ ഹൈ ഡോസേജാണ് ഞാൻ കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഇനി തുടങ്ങുകയാണെങ്കിൽ ആദ്യം മുതൽ കഴിക്കണം. അപ്പോൾ ഡോക്ടർ ഒരു കാര്യം പറഞ്ഞത്, മുടിയെല്ലാം പോയതിന് ശേഷം ഹോർമോൺ ചെയ്താൽ പിന്നെ പഴയ പോലെ വരില്ല. മുടി പോകുന്നുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ പിന്നെ കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ നമുക്ക് തുടക്കത്തിൽ പോകുന്നുണ്ടെന്ന് തോന്നി കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ നമുക്കത് കൊണ്ടുവരാൻ പറ്റും. ഫുൾ മുടി കഷണ്ടിയൊക്കെ ആയതിനു ശേഷം പോയാൽ നമുക്ക് പഴയതുപോലെ വരുത്താൻ പറ്റില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പം എനിക്ക് മുടി കൊഴിച്ചിലുണ്ട്, അത്രത്തോളം ഇല്ല. അപ്പോൾ നമുക്ക് ഇവിടെ കയറിയാൽ തന്നെ നമ്മളുടെ ഫേസിൻ്റെ ഒരു ഫെമിനിറ്റി പോകും. പിന്നെ എൻ്റെ ഫേസൊക്കെ ഏകദേശം മാറ്റം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഹെയർ ഗ്രോത്തിങ്ങൊക്കെ അധികം നല്ലോണം വരുന്നുണ്ട്. ഫേസിൻ്റെ ആ ഒരു ഫെമിനിറ്റിയൊക്കെ പോയി, കുറച്ച് മസ്കുലിൻ ഫേസായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഒരു ആറ് മാസമായി തോന്നുന്നു ഹോർമോൺ നിർത്തിയിട്ട്. അപ്പോൾ എനിക്ക് മുടിയുടെ മാത്രമേ ടെൻഷനുള്ളൂ, ഫേസിൻ്റെ ഒക്കെ ഞാൻ മാനേജ് ചെയ്യും. കാരണം നമ്മൾ എങ്ങനെയൊക്കെ ആണെങ്കിലും ട്രാൻസ് ആണ്. അപ്പോൾ നമുക്കിനിപ്പോൾ മുടി പോയി കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെ ചെയ്യണം, ഇങ്ങനെ ചെയ്യുകയാലേ ഇത് ഹൈഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഈ രണ്ട് സൈഡിലുള്ളത് ഇങ്ങനെ ചീകി വെക്കണം. അപ്പം അതൊരു കോൺഫിഡൻ്റ് ആണ്. ഇനിയിപ്പോൾ ഫുള്ളും മുടി പോയി കഴിഞ്ഞാൽ വല്ല ക്യാപ്പ് ഇട്ട് നടക്കാം. കാരണം എനിക്ക് ഹെൽത്താണ് മെയിൻ, മുടി പോയാലും കുഴപ്പമില്ല എന്നുള്ള മൈൻഡാണ്. പക്ഷെ നമുക്കൊരു ടെൻഷൻ ഉണ്ടാവും.
അപ്പോൾ ഹോർമോൺ ചെയ്യാത്തവർ കൂടുതൽ ഇങ്ങനെയാണ് മുടി വെക്കുക. അപ്പോൾ ഈ ഈ ആ കേറിയത് അറിയില്ല, അപ്പോൾ നമുക്കൊരു ഫെമിനിറ്റി ഉണ്ടാവുകയും ചെയ്യും. ഉണ്ടോ, ഇങ്ങനെ വെച്ച് നടന്നാൽ മതി, അതൊരു കോൺഫിഡൻറ്റ്. അപ്പോൾ നമുക്ക് ആ കേറിയത് അറിയില്ല. ഞാൻ പക്ഷെ ഇങ്ങനെ അധികം വെക്കാറില്ല, ഇഷ്ടമല്ല. ഇങ്ങനെ വെക്കുമ്പോൾ നല്ല എണ്ണയൊക്കെ തേച്ച് സ്ലൈഡൊക്കെ കുത്തിയാൽ കുറച്ച് ഭംഗി വന്നു. അപ്പം അങ്ങനെ ചെയ്യാമെന്നുള്ളൊരു ചിന്തയാണ്. പിന്നെ ഫുള്ള് മുടി പോയാൽ വല്ല തൊപ്പിയിടുക, അല്ലെങ്കിൽ വല്ല ഷോൾ ഇട്ടിട്ട് നടക്കുക. എനിക്ക് ഹെൽത്തും നോക്കണം എന്നുള്ള ചിന്താഗതിയിലാണ് ഞാൻ ഹോർമോൺ വേണ്ടാന്ന് വെച്ചത്, കണ്ണിന് പ്രശ്നമായതുകൊണ്ട്. അപ്പോൾ ഇതാണ് സൈഡ് എഫക്ട്സ്. അല്ല, സൈഡ് എഫക്ട്സ് അല്ല, റിവേഴ്സിബിൾ ആയാലുള്ള ഇത്. പിന്നെ ഒരാൾ ചോദിച്ചിരിക്കുന്നത് ടാബ്ലറ്റിൻ്റെ നെയിം സ്പെല്ലിംഗ് ആയി അടിച്ചു തരാൻ. അതായത് ഞാനിത് കുറേ പേര് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാനത് ടൈപ്പ് ചെയ്ത് തന്നു കഴിഞ്ഞാൽ നിങ്ങൾ പോയിട്ടത് വാങ്ങിക്കും. അത് ശരിയായിട്ടുള്ളൊരു പ്രവർത്തനമല്ല. ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷനോട് കൂടെ തന്നെ നിങ്ങൾ കഴിക്കണം. വെറുതെ സൈഡ് എഫക്റ്റ് നിങ്ങൾ കൊണ്ടുവരരുത്. അതുകൊണ്ടാണ് ഞാനത് ടൈപ്പ് ചെയ്ത് തരാത്തത്. പിന്നെ അടുത്ത ആൾ ചോദിക്കുന്നത് ഹോർമോൺ മെഡിസിൻ കഴിച്ചാൽ എന്നാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതായത് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്, അറ്റാക്ക് വരും, കിഡ്നി പോകും, പ്ലീസ് റീപ്ലൈ. അവരെന്നെ പറയാണ്. അതായത് ഹോർമോൺ മെഡിസിൻ കഴിക്കുമ്പോൾ നമുക്ക് കൊളസ്ട്രോൾ കൂടും. കൊളസ്ട്രോൾ കൂടുമ്പോൾ കൊഴുപ്പുകൾ കൂടുമ്പോൾ നമുക്ക് എന്താ പറയുക, ഹൃദയത്തിലേക്ക് രക്തം പമ്പ് ചെയ്യാനുള്ള കപ്പാസിറ്റി കുറയും, അല്ലെങ്കിൽ അത് പ്രഷർ കൂട്ടും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് നമുക്ക് അറ്റാക്ക് വരുന്നത്. അതായത് നമുക്ക് ഹൃദയത്തിൽ നമ്മളുടെ രക്തം പോവുകയും അതൊന്ന് പുറത്തോട്ട് വരികയും ചെയ്യും. അപ്പം നമുക്ക് ഈ ഹൃദയത്തിൽ നിന്നും പുറത്തോട്ട് പമ്പ് ചെയ്യാനുള്ള കപ്പാസിറ്റി കുറയുമ്പോഴാണ്, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും ബ്ലോക്സ് വരുമ്പോൾ ഹൃദയം ഒരുപാട് റിസ്ക് എടുത്തിട്ടാണ് അത് പമ്പ് ചെയ്യുക. അപ്പോൾ അത് പൊട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണ് അറ്റാക്കൊക്കെ വരുന്നത്. അപ്പോൾ നമ്മൾ ഹോർമോൺ കഴിക്കുമ്പോൾ കൊഴുപ്പുകളൊക്കെ വരും, അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ബ്ലോക്സ് വരും, അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്ത് പോകുമ്പോൾ നമുക്ക് ആ ബ്ലോക്സും കാര്യങ്ങളൊന്നും വരില്ല, അറ്റാക്കൊന്നും വരില്ല. പിന്നെ കിഡ്നി ഫെയിലിയർ എന്ന് പറയുമ്പോൾ നമ്മൾ ഹോർമോൺ കഴിക്കുമ്പോൾ ക്രിയാറ്റിൻ കൂടാൻ സാധ്യതയുണ്ട്. പൊതുവേ സാധാരണ ഒരു വ്യക്തിക്ക് ക്രിയാറ്റിൻ കൂടിക്കഴിഞ്ഞാൽ കിഡ്നി ഫെയിലിയർ ആവാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ഇത് എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല. ഇപ്പം നമ്മൾ കൃത്യമായിട്ട് ആ എക്സസൈസ് ഒക്കെ ചെയ്ത് ഇപ്പോൾ ഹോർമോൺ കഴിക്കുന്നവർ നമ്മൾ മൂന്ന് മാസം കൂടുമ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം. അപ്പോൾ ക്രിയാറ്റിൻ്റെ വാല്യൂ വ്യത്യാസം ഉണ്ടെങ്കിലും കൊളസ്ട്രോളിൽ വ്യത്യാസം ഉണ്ടെങ്കിലും നമ്മളെ ബ്ലഡ് ബ്ലഡ് ലെവലിൽ ലിവറിന് കംപ്ലൈൻറ്റ് ഉണ്ടോ, ഇതെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ അത് മനസ്സിലായി കഴിഞ്ഞാൽ അതിനുള്ള മെഡിസിൻ നമ്മൾ കഴിച്ച് കഴിച്ച് മെയിൻറ്റെയിൻ ചെയ്ത് പോവാം. ചിലവർ കുറേ നാൾ ഹോർമോൺ എടുക്കും, ബ്ലഡൊന്നും ടെസ്റ്റ് ചെയ്യില്ല. അപ്പോൾ നമ്മൾ കിഡ്നി ഫെയിലിയർ ആയാലും ലിവർ ഫെയിലിയർ ആയാലും ഹാർട്ട് ഫെയിലിയർ ആയാലും അറിയില്ല. ഇതിപ്പോൾ എല്ലാവർക്കും ഇത് സംഭവിക്കണമെന്നില്ല. എൻ്റെ അറിവിൽ ഇങ്ങനെ കിഡ്നി ഫെയിലിയർ ആയവർ അല്ലെങ്കിൽ ഹാർട്ട് ഫെയിലിയർ ആയവർ നമ്മൾ നേരിട്ടുള്ള എക്സ്പീരിയൻസ് ഇല്ല, നമ്മൾ കേട്ടുള്ള അറിവുകളാണ്. പിന്നെ നമുക്കറിയാം, ഞാൻ കുറച്ച് ആയുർവേദ മെഡിസിൻ കമ്പനിയിലാണ് വർക്ക് ചെയ്തത്. അപ്പോൾ ഈ ഒരു അതായത് കൊളസ്ട്രോളിലൂടെയാണ് നമുക്ക് ഈ പറഞ്ഞ പോലെ ഹാർട്ടിൻ്റെ പ്രോബ്ലവും കാര്യങ്ങളൊക്കെ വരുന്നത്. ഒരു രോഗത്തിൽ നിന്ന് ഒന്നിലേക്ക് കണക്റ്റഡ് ആണ് നമ്മളുടെ ബോഡി എല്ലാം കണക്റ്റഡ് ആണ്. നമുക്ക് യൂറിൻ പോവാതിരുന്ന ശരീരത്തിൽ ഫുള്ള് ഭാഗങ്ങളിലേക്ക് അത് ബാക്ടീരിയസ് സ്പ്രെഡ് ആവും. അല്ലെങ്കിൽ നമുക്ക് മലം പോകുന്നില്ലെങ്കിൽ നമുക്ക് ശരീരത്തിൽ ഏതെങ്കിലും ഒരു ഭാഗം അടഞ്ഞു പോയാൽ തന്നെ നമുക്ക് ശരീരം ഫുള്ളും അസ്വസ്ഥതയായിരിക്കും. അതുപോലെ തന്നെയാണ് നമ്മളുടെ ബ്ലഡ് ഫുള്ള് സർക്കുലേഷൻ കറക്റ്റായിട്ട് നടക്കണം. അത് എവിടെയെങ്കിലും ഒരു ബ്ലോക്കായി പോയി കഴിഞ്ഞാൽ അവിടെ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പം നമ്മൾ ഈ മെഡിസിൻ കഴിക്കുമ്പോൾ വേറെ ഭാഗങ്ങളിലൊക്കെയാണ് പ്രശ്നം വരിക. അത് അവിടെ അടഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ള പ്രവർത്തനങ്ങളൊക്കെ നിലയ്ക്കും. ഇപ്പൊ പൈപ്പിൽ വെള്ളം വരുന്ന പോലെ തന്നെയാണ്, ഇടയിൽ എവിടെയെങ്കിലും പൊട്ടി ഒഴുകി പോയി കഴിഞ്ഞാൽ എത്തേണ്ട സ്ഥലത്ത് എത്തൂല. അപ്പൊ നമ്മൾ ആ രീതിയിലാണ് നമ്മുടെ ശരീരത്തിൽ പല ഭാഗത്തും ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ അത് പിന്നീട് വലിയൊരു പ്രശ്നമായിട്ട് മാറുന്നു. അപ്പൊ നമ്മൾ കൃത്യമായിട്ട് ചെയ്യാം. എനിക്ക് ഹോർമോൺ കഴിച്ചിട്ട് കൊളസ്ട്രോൾ വന്ന് ബി പി ലോ ആയി. അപ്പം നമ്മൾ ബി പി കൂട്ടാനായിട്ടുള്ള പരിശ്രമങ്ങൾ ചെയ്യണം, കൊളസ്ട്രോളിൻ്റെ മെഡിസിൻ കഴിക്കണം, എക്സസൈസ് ചെയ്യണം, അങ്ങനെ നമ്മളത് മെയിൻറ്റെയിൻ ചെയ്ത് പോകണം. അപ്പം എനിക്കിപ്പോൾ ഹോർമോൺ നിർത്തിയത് കൊണ്ട് എനിക്ക് കൊളസ്ട്രോൾ കുറഞ്ഞിട്ടുണ്ടാവുമെന്നാണ് എൻ്റെ ചിന്ത. ഇനി മൂന്ന് മാസം അടുത്ത മാസമാണ് എനിക്ക് ചെക്ക് ചെയ്യേണ്ടത്. ചെക്ക് ചെയ്താൽ എൻ്റെ ലെവൽ എന്താണെന്നുള്ളത് മനസ്സിലാവും. കുറയാനാണ് സാധ്യത ഹോർമോണൊക്കെ നിർത്തിയത് കൊണ്ട്. എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്. പിന്നെ ഒരാൾ നമ്പർ ചോദിച്ചിട്ടുണ്ട്. നമ്പർ തരണം എന്നൊക്കെ ഉണ്ട്. ഇപ്പം എനിക്ക് ജോലിയുണ്ട്. ഈ പറഞ്ഞ പോലെ യൂട്യൂബിന് വേണ്ടി സമയം കളയണമെന്നുണ്ടെങ്കിൽ നമുക്ക് നിങ്ങൾക്ക് നമ്പർ തരുന്നതിൽ കുഴപ്പമൊന്നുമില്ല. ജോലി ഒന്നിലധികം ജോലികൾ ചെയ്യുന്നുണ്ട്, അപ്പോൾ ഒന്നിനും സമയമില്ല. ഇന്നും സമയമില്ലാതെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പിന്നെ എഡിറ്റ് ചെയ്യണം. അപ്പോൾ എന്നെങ്കിലും ഞാൻ എല്ലാ ജോലിയും മാറ്റി വെച്ച് യൂട്യൂബിന് വേണ്ടി നിൽക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാമെന്ന് കരുതുന്നു. പിന്നെ നമുക്കിത് ഇപ്പോൾ ഈ കഥകളൊന്നും തീരാത്ത കഥകളാണ്. ചിലപ്പോൾ നമുക്ക് പറയാനായിട്ട് കഥകളില്ലാതാവും. അപ്പോൾ ഇത് നമുക്കൊരു ജോലിയായിട്ട് ഏറ്റെടുത്ത് ചെയ്യുന്നത് ശരിയാവില്ലല്ലോ. പിന്നെ എനിക്കെന്ന് പറയുമ്പോൾ ഇത് സ്ഥിരമായിട്ട് ഇങ്ങനെ ചെയ്യുമ്പോഴേ നമുക്കിതൊരു സ്പീച്ച് കറക്റ്റ് ആവുള്ളൂ. പെട്ടെന്ന് കുറേ ജോലികളൊക്കെ ചെയ്ത് പിന്നെ വന്ന് അപ്പോൾ നമുക്ക് പറയാനുള്ള ടോപ്പിക്ക് ഉണ്ടാവില്ല.
അപ്പം എനിക്ക് പെട്ടെന്ന് ക്രിയേറ്റ് ചെയ്ത് അല്ലെങ്കിൽ നമുക്കൊരു ഡിസ്കംഫർട്ടബിൾ പോലെ തോന്നും എനിക്കത് ക്രിയേറ്റ് ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ കഥകൾ പകുതി എല്ലാം സ്റ്റോപ്പ്, പകുതി പകുതി പകുതിയാണ്, എവിടെ നിർത്തി എന്നുള്ളത് ഓർമ്മയുണ്ടാവില്ല. എനിക്കൊരു കാര്യം ചെയ്തത് കംപ്ലീറ്റ് ചെയ്യണം, ചിലപ്പോൾ സമയം കിട്ടില്ല. അപ്പം അതുകൊണ്ടാണ്. ഫ്യൂച്ചറിൽ നോക്കാം. നിങ്ങളെന്തായാലും മെസ്സഞ്ചറിൽ മെസ്സേജ് അയക്കുക, അതും ഞാൻ നോക്കില്ല. എന്നിരുന്നാലും എങ്ങാനും റിപ്ലൈ തരാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഞാൻ റിപ്ലൈ തരാം. മെസ്സഞ്ചറിൽ മെസ്സേജ് അയച്ചോളൂ. എൻ്റെ ലിങ്കുകളൊക്കെ ഞാൻ ഹോം പേജിൽ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു, ഇട്ടിട്ടുണ്ട്, അക്കൗണ്ടിൽ ഇട്ടിട്ടുണ്ട്. ലിങ്കിലോട്ട് കയറി കഴിഞ്ഞാൽ മെസ്സഞ്ചറിലും ഫേസ്ബുക്ക് I D ഒക്കെ കിട്ടും. പിന്നെ എന്താന്ന് പറയാൻ, അപ്പോൾ ഞാൻ ഹോർമോണിൻ്റെ മാത്രം കമൻസ് എടുത്തിട്ടാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ളത്. ബാക്കിയുള്ളവരുടെ കമൻസൊക്കെ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സൗകര്യം പോലെ ഞാൻ ഷൂട്ട് ചെയ്യാം. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി.